KPCC അധ്യക്ഷന്റെ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 10,000 വോട്ടിന് മുകളിൽ UDF ജയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തികഞ്ഞ വിജയപ്രതീക്ഷ വച്ചു പുലർത്തുന്ന KPCC നേതൃത്വം അല്ലെങ്കിൽ അധ്യക്ഷൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കണക്ക് പുറത്തുവിട്ടാൽ മാത്രമേ മറ്റുള്ള നൂറുകണക്കിന് നേതാക്കൾക്ക് ഒരു ഫിഗർ പുറത്തു പറയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ പല ആളുകൾ, പല നേതാക്കൾ പല തരത്തിൽ കണക്കുകൾ പറയുന്നു എന്നുള്ളത് വരും. അതുകൊണ്ട് അവസാന ദിവസങ്ങളിൽ നേതാക്കൾക്ക് കണക്ക് പറയാൻ തക്കത്തിൽ ഒരു ഫിഗർ നൽകിയിരിക്കുകയാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. 10,000-ന് മുകളിൽ ഭൂരിപക്ഷമുണ്ടാകുമെന്നത് ഒരാശങ്കയുമില്ലാതെ പറയുകയാണ് സണ്ണി ജോസഫ്. ഇന്നലത്തെ ആവേശം, അതായത് പ്രിയങ്ക ഗാന്ധി എത്തി നിലമ്പൂരിന്റെ മണ്ണിനെ ഇളക്കിമറിച്ചതോടുകൂടി ഒന്നുകൂടി കോൺഗ്രസും UDFും ശക്തമായിരിക്കുകയാണ്. അത് കണ്ടതോടുകൂടിയാണ് സണ്ണി ജോസഫ് ഒരു കണക്ക് പുറത്തു പറഞ്ഞു തുടങ്ങിയത്. അതായത് UDFിൽ ഒരാശങ്കയുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പ്രിയങ്ക ഗാന്ധി വന്നതോടെ ആത്മവിശ്വാസം കൂടിയെന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. നിലമ്പൂരിൽ പാലക്കാട് ആവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുമ്പോൾ പാലക്കാടിനെ പോലെയല്ല, വെറുമൊരു വിജയമല്ല നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. അതായത് നിലമ്പൂരിൽ ജയിച്ചാൽ അത് ഇടതിന്റെ സീറ്റ് പിടിച്ചെടുക്കുന്നതാണ് UDF. 100 സീറ്റാക്കാൻ കാത്തുനിന്ന പിണറായി വിജയനെയും LDF സർക്കാരിനെയും 98 സീറ്റിൽ ഒതുക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. നിലമ്പൂരിൽ വിജയിക്കുക എന്നാൽ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസിനും UDFിനും അത് ആവേശം നൽകുന്നത് മാത്രമല്ല, ജനങ്ങളെ സമീപിക്കാൻ കഴിയുന്നതിന് ഏറ്റവും ഗുണകരമാകുന്നൊരു വിധിയായിരിക്കും നിലമ്പൂരിലേത് എന്നാണ് സൂചന വരുന്നത്. ഇനി മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് രാജിവെച്ചപ്പോൾ PV Anwar പിന്നീടും മത്സരിക്കുന്നതോടെ അദ്ദേഹത്തിന്റെ എല്ലാ നിലപാടുകളും നിലമ്പൂരിൽ മാറുകയാണ്. നിലമ്പൂരിൽ എന്നല്ല, കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഉയർത്തി വന്ന എല്ലാ പ്രഖ്യാപനങ്ങളുടെയും തകിടം മറിച്ചിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഉയർത്തിയ വിമർശനവും ആരോപണവും അവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. അത് ഗുണം ചെയ്യുന്നത് UDFിനായിരിക്കും, അതിൽ സംശയമില്ല. സ്വയം ഒരാത്മഹത്യക്ക് തയ്യാറായ അൻവർ, ഒരു രാഷ്ട്രീയ ആത്മഹത്യ സ്വീകരിച്ച അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഫാക്ടറി അല്ലെന്നും KPCC അധ്യക്ഷൻ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അൻവർ പിടിക്കുന്ന വോട്ടുകളെല്ലാം അത് LDFിന്റെതാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. CPM secretariat ചേർന്ന് തീരുമാനമെടുത്ത അല്ലെങ്കിൽ പ്രഖ്യാപിച്ച അൻവറിന്റെ വോട്ടുകൾ അത് UDFിന്റെതാകുന്നു എന്നുള്ളത് അതും വെറും കെട്ടുകഥ മാത്രമായി അവശേഷിക്കുകയാണ്. അൻവറിന് കിട്ടുന്ന വോട്ടുകൾ കൂടുതലും അത് LDFിന്റെതാണ് എന്നുള്ളതും സൂചന ലഭിക്കുകയാണ്. LDF അങ്ങനെ പറയുമ്പോഴും അവർക്ക് അതല്ല എന്നുള്ള നല്ല ബോധ്യമുണ്ട്. അൻവർ തകർക്കാൻ പോകുന്നത് CPMന്റെ നട്ടെല്ലാണ് എന്നുള്ളത്.
UDF ജയിക്കുമെന്ന് LDFുകാർക്ക് പോലും അറിയാമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ വന്നിരിക്കുന്നത്. തോൽവി അറിഞ്ഞതോടെയാണ് അഭിമാന പ്രശ്നം എന്ന രീതിയിൽ മുഖ്യമന്ത്രി നിലമ്പൂരിൽ തന്നെ ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തുന്നത്. ഏതായാലും നിലമ്പൂരിൽ UDFിന് ചരിത്ര വിജയമുണ്ടാകുമെന്നും 10,000-ന് മുകളിൽ വോട്ടുകൾക്ക് വിജയിക്കുമെന്നും KPCCയുടെ പ്രഖ്യാപനം വന്നതോടെ UDF ക്യാമ്പിൽ വലിയ ആഹ്ലാദമാണ് കാണുന്നത്.